എവിടെ പോണ രണ്ടുപേരും കൂടെ? കൂണ് കാണാൻ പോണ. എവിടെ കൂണ്? എവിടെ? അത് കൂണാ അത്?
ഇത് കൂണ് നല്ല ചണ്ട. ഇതും കൊള്ളാം, നല്ല രസമാ.
അയ്യോ, കൂണ് ഇളകി വീണാ മക്കളെ. ആ, സാരമില്ല സാരമില്ല സാരമില്ല,
അയ്യോ, ഇത് വയ്ക്കണോ?
അത് പോട്ട്, സാരമില്ല.
വയ്ക്കണോ? വയ്ക്കണോ?
വേണ്ട വേണ്ട വേണ്ട.
വേണ്ടേ? തയ്യോ അപ്പ,
എന്തോന്നത്?
ഇത് വച്ച് തയ്യോ കൂണ്.
അത് വെക്കണോ? പപ്പ വെച്ച് തരാം. എന്തു പറ്റി? കൂണ് ഇളകിപ്പോയാ? ഈ ഇളകിപ്പോയ കൂണ് നമുക്ക് വെക്കാമോ? നോക്കാം, വെക്കാമേ.
അത് ഞാൻ തള്ളിയിട്ടപ്പോ
ഇവിടെ ഒരു ഇങ്ങനെ കുഴി കുഴിക്കണം കേട്ടോ. ആദ്യം കുഴി കുഴിച്ചിട്ട് കൂണ് നമ്മൾ ഇളക്കി എടുത്ത കൂണ് അവിടെ ഇങ്ങനെ നാട്ടി വെക്കണം. ഉം? ഉം. ഏ ഏ
ഞാൻ കൂണ കലക്കട്ടെ.
കൂണ് ഇളകിയ പിന്നെയും.
അയ്യോ, തള്ളിയ പോയി. ആയി, നല്ല ചണ്ട. കൂണുവന്നേ കൂണുവന്നേ തൊഴിലേ വീയും വീയും.
ഉം.
പോകണം അമ്മമ്മളെ വീട്ടിൽ.
മമ്മയുടെ വീട്ടിൽ വൈകുന്നേരം പോവാം കേട്ടാ.
അതിനല്ലോ എനിക്ക് മഞ്ഞ കയ്യിലെ ഫോട്ടോ വേണം.
അതെന്തോന്ന് ഫോട്ടോ
പപ്പലുള്ള മഞ്ഞ കയ്യിലെ ഫോട്ടോ വേണം.
വേണോ? തരാം. വാവ എന്തോന്ന് കാണിക്കുന്നത്?
അല്ല, ഗുണാക്കണേ.
എങ്ങനെയാ?
എനിക്ക് കൊണ്ട് വയ്യ വാവേ. വാവെ കാലിയോ കാലോ.